Bigg Boss Malayalam season സെവനിലെ ഇന്ന് ചിലതൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കോണ്ടന്റ് നല്ല രീതിയിൽ ഈ ഒരു സീസണിൽ ഇത്തവണ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഇന്നത്തെ എപ്പിസോഡിൽ. അതായത് ഗസ്റ്റായിട്ട് വരുന്നത് റിയാസ് സലീമാണ്. റിയാസ് സലീമിന്റെ ഒരു സ്വഭാവം വെച്ച് അവിടെ തനിക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തികളെ നന്നായിട്ട് ചൊറിയും. അത് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ആവശ്യമില്ല. നമ്മളെ ലക്ഷ്മിയാണ്. വന്നപ്പോൾ തന്നെ ലക്ഷ്മിയോട് ചൊറിച്ചിലുണ്ട്. ആ പ്രൊമോയിൽ നിന്നും വ്യക്തമാണ്. അതായത് എൻ്റെ അടുത്ത് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് റിയാസ് അങ്ങോട്ട് ചോദിക്കുകയാണ്. പിന്നെ ലക്ഷ്മിയുടെ സ്വഭാവം വെച്ച് ലക്ഷ്മി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. ലക്ഷ്മി തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ നല്ല രീതിയിലാണ് സംസാരിക്കുന്നതെന്ന്. ഒരു ഗസ്റ്റിനോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ ഗസ്റ്റിനോടൊക്കെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ലക്ഷ്മിയും പറയുന്നുണ്ട്. ഒരു ടാസ്കിന്റെ ഭാഗമായാൽ പോലും റിയാസ് സലീമിനെ അവിടെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. ആദിലി നൂറയൊക്കെ വളരെയധികം ഹാപ്പിയാണ്, ഒരേ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ്. പക്ഷേ ഈ റിയാസ് വന്നിട്ട് പോകുമ്പോൾ ഈ ആദിലി നൂറയ്ക്കുള്ള ഫാൻസ് ഇല്ലാതാവാതിരുന്നാൽ മതി. ഏതായാലും ലക്ഷ്മിയെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി തിരിച്ചും വീണ്ടും നന്നായിട്ട് കൊടുക്കും, അത് വേറെ കാര്യം. ടാസ്ക് ആണെന്നൊന്നും ലക്ഷ്മി നോക്കും തോന്നുന്നില്ല. ലക്ഷ്മിക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് എതിരെ ആയതുകൊണ്ട് തന്നെ റിയാസ് മനഃപൂർവ്വം എന്തെങ്കിലും സീൻ ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ ഇന്നൊരു അടി എന്തായാലും ഉണ്ടാവും. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നതെന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.